ഏഴ് വർഷത്തിനു ശേഷം സ്വന്തം ജന്മനാട്ടിൽ മടങ്ങിയെത്തിയ അബ്ദുൾ റഹീം താഴെ പാങ്ങോടുള്ള ജുമാ മസ്ജിദിലെ പള്ളിപ്പറമ്പിലെത്തി ആദ്യം ചോദിച്ചത് തനിക്കേറ്റവും പ്രിയപ്പെട്ട ഇളയ മകന്റെ ഖബർ എവിടെയാണെന്നാണ്. തന്റെ ഉറ്റവരും ഉടയവരുമെല്ലാം ഒരേ ഖബറിടത്തിൽ വിശ്രമിക്കുന്നു. മകന്റെ നെറ്റിയിൽ അന്ത്യചുംബനം പോലും നൽകാനാവാതെ വെന്തുനീറുന്ന നിസ്സഹായനായ ഒരച്ഛൻ. ചുറ്റും കൂടിയവർക്കും വിങ്ങിപ്പൊട്ടിയല്ലാതെ ഈ കാഴ്ച കണ്ടു നിൽക്കാനായില്ല. കണ്ണീരിൽ കുതിർന്ന നെഞ്ചിടർന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അബ്ദുൾ റഹീമിന് അവസാനമായി അവർക്കായി നൽകാൻ ബാക്കിയുണ്ടായത്. ഇളയ മകൻ അഫ്സാന് ഏറ്റവും ഇഷ്ടമുള്ള മന്തി വാങ്ങിക്കൊടുത്താണ് കൊന്നത്. അവനെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ എന്ന് റഹീം വിതുമ്പലോടെ ചോദിക്കുന്നു. താഴെ പാങ്ങോട് കുടുംബ വീട്ടിൽ എത്തിയ ശേഷമാണ് പള്ളിയിലെ ഖബറിടത്തിൽ അബ്ദുൾ റഹീം എത്തിയത്. ഇന്ന് രാവിലെയാണ് റഹീം ദമാമിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷെമിയെ കണ്ടു. കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ഷെമി റഹീമിനോടും പറഞ്ഞത്. ഇളയ മകൻ അഫ്സാനെ കാണണമെന്ന് ഷെമി ആവശ്യപ്പെട്ടു. കൊലപാതകങ്ങളെല്ലാം നടത്തിയ മൂത്ത മകൻ അഫാനെയും ആ ഉമ്മ അന്വേഷിച്ചു. സാമ്പത്തിക ബാധ്യതയും തുടർന്നുണ്ടായിട്ടുള്ള ബന്ധുക്കളുടെ കുറ്റപ്പെടുത്തലുകളുമാണ് ഇരുപത്തിമൂന്നുകാരനായ പ്രതിയെ ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെന്നാണ് അഫാൻ മൊഴി നൽകിയത്. പതിനാല് പേരിൽ നിന്നായിട്ടാണ് അഫാന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയത്. വീട് വിറ്റ് കടം വീട്ടാനും അഫാൻ ശ്രമിച്ചു. കടം കൈകാര്യം ചെയ്തത് ഉമ്മ ഷെമിയും അഫാനും ഒരുമിച്ചായിരുന്നു. എന്നാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കടമുള്ളതെന്ന് പിതാവ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഇനി ഇക്കാര്യങ്ങളിലാണ് അന്വേഷണ സംഘം കൂടുതൽ വ്യക്തത തേടേണ്ടത്. അഫാൻ ആദ്യ കുട്ടിയായതുകൊണ്ട് കൂടുതൽ വാത്സല്യം ഏറെ നൽകിയിരുന്നു. പത്ത് മാസത്തോളം അഫാനും റഹീമിനൊപ്പം സന്ദർശക വിസയിൽ സൗദിയിലൊപ്പം ഉണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിലൊന്നും അഫാനെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഇടയ്ക്കൊക്കെ കാശിനു വേണ്ടി ഭാര്യയുടെ അടുത്ത് വഴക്കിടാറുണ്ടെന്നും റഹീം പറയുന്നു. ദമാമിൽ ബിസിനസ് ചെയ്തിരുന്ന അബ്ദുൾ റഹീം വാഹനങ്ങളുടെ പാർട്സുകൾ വിൽക്കുന്ന കട നടത്തി വരികയായിരുന്നു. കട നഷ്ടത്തിലായതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി. തീർത്തും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ഇഖാമ കാലാവധി തീർന്ന് രണ്ടര വർഷമായി സൗദിയിൽ യാത്രാവിലക്ക് നേരിടുകയായിരുന്നു. അതേസമയം അമ്മ ഷെമിയെ ആക്രമിച്ചതും സൽമ ബീവി, ലത്തീഫ്, ഭാര്യ ഷാജിദ ബീവി എന്നിവരെ കൊല ചെയ്തതായി ഫർസാനയോട് അഫാൻ അവസാനമായി പറഞ്ഞുവെന്നുള്ള മൊഴി കൂടി പ്രതി പോലീസിനോടായി ഈ മണിക്കൂറുകളിൽ പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യതയും കൊലപ്പെടുത്തുന്നതിന് മുൻപ് ഫർസാനയെ അറിയിച്ചു. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് കരഞ്ഞുകൊണ്ട് ഫർസാന ചോദിച്ചതിന് പിന്നാലെ തന്റെ കാമുകിയെയും ചുറ്റിക കൊണ്ട് ക്രൂരമായി അടിച്ചു കൊന്നു. കൊല ചെയ്യുന്നതിന് മുൻപ് സഹോദരൻ അഫ്സാനോടും ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇരുവരെയും കൊലപ്പെടുത്താനുള്ള ധൈര്യം ലഭിക്കാനാണ് മദ്യപിച്ചതെന്നും അഫാൻ പാങ്ങോട് പോലീസിൽ മൊഴി നൽകി. കടബാധ്യതയ്ക്ക് കാരണം അമ്മയാണെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണമായി പ്രതി പറയുന്നത്. പുതിയ ബൈക്ക് വാങ്ങിയതിലുൾപ്പെടെ തന്നെ നിരന്തരമായി കുറ്റപ്പെടുത്തിയതിനാണ് പിതൃ സഹോദരൻ ലത്തീഫിനെ കൊന്നത്.
ലത്തീഫിന്റെ ഭാര്യ ഷാജിദ ബീവിയെ കൊല്ലണമെന്ന ലക്ഷ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ലത്തീഫിന്റെ കൊലപാതക വിവരം പുറത്തു പറഞ്ഞാൽ തുടർ കൊലപാതകങ്ങൾ തടസ്സപ്പെട്ടാലോ എന്ന് കരുതി ഷാജിദ ബീവിയെയും കൊന്നുവെന്നായിരുന്നു അഫാന്റെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണ വിശ്വാസത്തിലെടുത്തിട്ടില്ല പോലീസ്. നാടിനെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതക പരമ്പരകളിൽ കുടുംബാംഗങ്ങളായ നാലു പേരടക്കം അഞ്ചു പേരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അഫാന്റെ മുത്തശ്ശി സൽമ ബീവി, സഹോദരൻ അഫ്സാൻ, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിദ ബീവി, വെഞ്ഞാറമൂട് മുക്കന്നൂർ സ്വദേശിയും പെൺസുഹൃത്തുമായ ഫർസാന എന്നിവരാണ് അഫാന്റെ ക്രൂരകൃത്യത്തിൽ കൊല്ലപ്പെട്ടത്.